പ്രിയ ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അൽമായരും വൈദികരും തമ്മിലുള്ള ബന്ധം ഏത് കാലത്തും പ്രശ്നമായി നിന്നിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ ചില അൽമായരാണ് വൈദികരെ അതിശയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തലമുറകളായി ഈ ദൈവാനുഭവ പ്രേരിതമായ എഴുത്തുകാരെ പറ്റി അധികമൊന്നും ഓർക്കാറില്ല. എഴുത്തുകാരെന്ന് പറയുമ്പോഴത്തേന് ഉടനെ മലയാളം എഴുത്തിരിക്കുന്ന, മലയാളം പഠിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയും കാണുന്നില്ല. ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ ഇടയ്ക്ക് എത്രയോ പണ്ഡിതരായ ആളുകൾ ജീവിച്ചിരുന്നിട്ടുണ്ട്. നമുക്ക് ചരിത്രപരമായ രേഖകളില്ലെങ്കിലും രണ്ടാം നൂറ്റാണ്ടിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില തെളിവുകൾ ഇന്ത്യൻ ക്രൈസ്തവ കണ്ടെത്തിയിട്ടുണ്ട്. നാലാം നൂറ്റാണ്ടിലെ ബ്രാഹ്മണരുടെ അധിവാസ കേന്ദ്രമായി സൗത്ത് ഇന്ത്യ മാറുന്നു. അലക്സാണ്ടർ the great ഇന്ത്യയെ കണ്ടു കഴിഞ്ഞപ്പോൾ സന്തുഷ്ടനായി എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് സമാധാനമായി ഗ്രീസിലേക്ക് പോകാം, ബാക്കി കാര്യങ്ങളെല്ലാം ഇന്ത്യൻസ് നോക്കട്ടെ. ഏതായാലും ബീഹാറിലും സമീപ പ്രദേശത്തുമുള്ള ഭാഷകൾക്കെല്ലാം വ്യത്യാസം വന്നു. മലയാള ഭാഷയുടെ ഉൽപ്പത്തി സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പക്ഷെ അത് ആര്യഭട്ടന് ശേഷമല്ല, അതിന് മുമ്പാണ്. ബി സി പത്താം നൂറ്റാണ്ട് മുതൽ ഈ ബന്ധം ആരംഭിക്കുന്നത് കേരളവുമായിട്ട്. അന്ന് കേരളം നല്ല അറിയപ്പെടുന്ന സ്ഥലമായിരുന്നില്ല. എന്നാൽ ഈ നാട്ടുകാർക്ക് അറിയേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും പരിചിതമാണ്. അതുകൊണ്ട് നസ്രാണി എന്ന പദപ്രയോഗം വഴി തീരെ മൺമറഞ്ഞു പോകുമായിരുന്ന ഒരു ഭാഷ ഭാഷയിലൂടെ സുവിശേഷ പ്രഘോഷണം നടത്തിയിട്ടുള്ള അനേകം വ്യക്തികളുണ്ട്. അതുപോലെ ലീഡർഷിപ്പ് നൽകിയിട്ടുള്ള, പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത് എ കെ മാണി കത്തനാരാണ്. തത്തുല്യമായ സേവന തൽപരതയും സഭയോടുള്ള കൂറും മമതയും ഇവിടെ കാണാൻ സാധിക്കും ഇന്ന്. പക്ഷേ എന്റെ പുസ്തകം ഇന്ന് ഫ്രാൻസിസ് രണ്ട് ജെസ്യൂട്ട് പുരോഹിതന്മാരും എഴുതിയിരിക്കുന്നത് മിഷൻ ആൻഡ് റെക്കൺസിലിയേഷൻ, അതൊന്നും നമുക്കാവശ്യമുണ്ട്.
To Stan Swami. ഈ വിവരം എനിക്ക് കിട്ടിയപ്പോൾ ഞങ്ങളത് പറയുന്നുണ്ട്. റാണി മരിയ മുമ്പ് തന്നെ ഒരു രക്തസാക്ഷി, അതും മലയാളത്തിലുള്ള ഒരാൾ ജീവിച്ചിരുന്നു. പക്ഷേ വീട്ടുകാരും മറന്നു, നാട്ടുകാരും മറന്നു. അങ്ങനെ ഉള്ള ഒരു പുസ്തകത്തെക്കുറിച്ചാണ് ലേഖനങ്ങളെല്ലാം എഡിറ്റ് ചെയ്തിരിക്കുന്ന ഈശോസഭാ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പുസ്തകം എല്ലാവരും വായിക്കുകയും വാങ്ങുകയും ചെയ്യണം. ഷെയർ ചെയ്ത് വായിക്കുക, അല്ലെങ്കിൽ ലേബറിന് ഇതിനെക്കുറിച്ച് സ്പെഷ്യൽ സ്റ്റഡീസ് നടത്തണം. അൽഫോൻസാമ്മയെ പറ്റി ഓർക്കാത്ത ദിവസം മാർത്തോമാ നസ്രാണികളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഇതുപോലൊരു രക്തസാക്ഷിയാണ് ഈ സ്റ്റാൻ സ്വാമി. ഒരു മലയാളിയാണ് അദ്ദേഹമെന്നും പലപ്പോഴും ഓർമ്മിക്കപ്പെടാറില്ല. ഈയിടെയാണ് ഞാൻ ഈ പുസ്തകം ആശയം വച്ചതും അത് പുസ്തകമായി തീർക്കുകയും ചെയ്ത ആ കുടുംബത്തിന് നന്ദി പറയുന്നു. വീട്ടിലൊരംഗം സന്തോഷിക്കുമ്പോൾ എല്ലാവരും സന്തോഷിക്കണം. സന്തോഷം എല്ലാവർക്കും തുല്യമാണിട്ട് ആവശ്യത്തിനനുസരിച്ച് വിതരണം ചെയ്യുന്ന ഒരു ശാലയോ സഭ. പലപ്പോഴും സഭയെക്കുറിച്ച് കുറ്റം പറയുന്ന ആളുകളുമുണ്ട്. സഭയ്ക്ക് വേണ്ടി എന്ത് ഞാൻ ചെയ്തു എന്നിട്ടാണ് നിങ്ങൾ സഭയെ ആവശ്യമുള്ളിടത്തും ആവശ്യമുള്ളിടത്തും ഒരുപോലെ വ്യത്യാസം കൂടാതെ പീഡിത സഭ, അതിൻ്റെ സാക്ഷികളാണ് കേരളത്തിൽ നിന്നുണ്ടായിരുന്ന അദ്ദേഹം. അതേപ്പറ്റി ഒരു പുസ്തകം അടുത്ത കാലത്ത് കയ്യിൽ വരുമെന്ന് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മിഷൻ റെക്കൺസിലിയേഷൻ, മിഷന് എപ്പോഴും ആവശ്യമാണ് റെക്കൺസിലിയേഷൻ. അതിന് ഇമ്മ്യൂണൈസേഷൻ എന്നൊരു പേര് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ ലൊക്കാലിറ്റിയിൽ അത് ഒതുങ്ങിപ്പോകും. അഫ്ഗാനിസ്ഥാനിലായിരുന്നു അശോകൻ്റെ കൊട്ടാരം. പക്ഷേ ഇന്ന് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിരിക്കും. മിഷന് മംഗോളിയ.